ചാലക്കുടിയിൽ 5.54 ഗ്രാം രാസലഹരിയുമായി രണ്ട് പ്രതികൾ അറസ്റ്റിൽ. പ്രതികൾ റിമാൻഡിലേക്ക്. ഒന്നാം പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും കൊടകരയിലുള്ള വീട്ടിൽ നിന്നും 1.145 കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിലാണ് തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും തൃശൂർ റൂറൽ പോലീസും ചേർന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് 14-ാം തീയതി പുലർച്ചെ 5:30-ഓടെ ചാലക്കുടി ടൗൺ ഹാളിന് മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്ന കൊടകര ചെറുവത്തൂർ ചിറ സ്വദേശി കൊല്ലാട്ടി വീട്ടിൽ നിതിൻ, 33 വയസ്സ്, പുത്തൂർ പൊന്നൂക്കര സ്വദേശി ശാസ്താംകൂടം വീട്ടിൽ സുമേഷ്, 40 വയസ്സ് എന്നിവരെ പരിശോധിച്ചതിൽ നിന്നാണ് 5.170 ഗ്രാം തൂക്കം വരുന്ന എംഡിഎംഎ പിടിച്ചെടുത്തത്. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ കേസിലെ ഒന്നാം പ്രതിയായ നിതിനെ ചോദ്യം ചെയ്തതിൽ ഇയാൾ പറഞ്ഞ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയതിലാണ് അലമാരയിൽ സൂക്ഷിച്ച 1.145 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തത്. തുടർന്ന് ഈ സംഭവത്തിൽ കൊടകര പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കും. ചാലക്കുടി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ ഋഷി പ്രസാദ് ടി.വി., സിജു മോൻ ഇ.ആർ., എഎസ്ഐ ജിബി ബാലൻ, എസ്.സിപിഒ ആൻസൺ, സിപിഒമാരായ സന്ദീപ്, വിനോദ്, തൃശൂർ റൂറൽ ഡാൻസാഫ് അംഗങ്ങളായ എസ്ഐമാരായ സതീശൻ മടപ്പാട്ടിൽ, മൂസ പി.എം., എഎസ്ഐമാരായ സിൽജോ വി.യു., റെജി എ.യു., ബിനു എം.ജെ., എസ്.സിപിഒമാരായ ഷിജോ തോമസ്, ശ്രീജിത്ത് ഇ.വി., കൊടകര പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ദാസ് പി.കെ., എസ്ഐമാരായ സുരേഷ് രാധാകൃഷ്ണൻ, എഎസ്ഐമാരായ ഷീബ, ഗോകുലൻ, ജിഎസ് സിപിഒ സജീഷ് കുമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.